നമസ്കാരം. ഭാരതത്തിൻ്റെ പ്രഥമ പൗരൻ അല്ലെങ്കിൽ ഫസ്റ്റ് സിറ്റിസണാണ് രാഷ്ട്രപതി അല്ലെങ്കിൽ പ്രസിഡന്റ്. എന്ന് വെച്ചാൽ ബാക്കി എല്ലാവരും വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിമാരും ചീഫ് ജസ്റ്റിസും അടക്കം സകലരും രാഷ്ട്രപതിക്ക് താഴെയാണ്, പരമാധികാരിയാണ്. പാർലമെന്റിൻ്റെ അധികാരങ്ങൾക്ക് വിധേയപ്പെട്ടാണ് രാഷ്ട്രപതിയുടെ അധികാരമെങ്കിലും ഭരണഘടനയുടെ കാവൽക്കാരനാണ് ഇന്ത്യൻ രാഷ്ട്രപതി. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിക്കെതിരെ ക്രിമിനൽ കേസോ സിവിൽ കേസോ എടുക്കാൻ പാടില്ല. ഒരു കോടതികളുടെയും ഉത്തരവ് രാഷ്ട്രപതിക്ക് ബാധകമല്ലെന്ന് ഭരണഘടനയുടെ മുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ അനുച്ഛേദത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത്രയേറെ അധികാരം രാഷ്ട്രപതിക്കുണ്ട്, സംരക്ഷണം രാഷ്ട്രപതിക്കുണ്ട്. രാഷ്ട്രപതി തൻ്റെ ജോലി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു നിർദ്ദേശവും ഒരു ഉത്തരവും ആരും കൊടുക്കരുതേ എന്നാണ് ഭരണഘടനയിൽ കൃത്യമായി എഴുതി വച്ചിരിക്കുന്നത്. അവിടെയാണ് ഇന്നലെ സുപ്രീം കോടതി നിർണായകമായൊരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു ബില്ല് രാഷ്ട്രപതിയുടെ കയ്യിൽ കിട്ടിയാൽ അത് ഏത് ബില്ലാണെങ്കിലും മൂന്ന് മാസത്തിനകം അതിൽ തീരുമാനമെടുക്കണം. ഒന്നുകിൽ ആ ബില്ലിന് ഒപ്പിട്ട് തിരിച്ചയക്കുക, ഇനി അഥവാ ബില്ലിൽ ഒപ്പിടുന്നില്ലെങ്കിൽ അതെന്തുകൊണ്ടെന്ന് വിശദീകരിക്കണം. സുപ്രീം കോടതി പറയുന്നു, സംസ്ഥാന നിയമസഭയോ പാർലമെന്റോ പാസ്സാക്കിയിരിക്കുന്ന ഒരു ബില്ല് അത് ഭരണഘടനാ വിരുദ്ധമാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് രാഷ്ട്രപതിയല്ല, സുപ്രീം കോടതിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയുടെ ഉപദേശം തേടാം. അല്ലാതെ രാഷ്ട്രപതി സ്വന്തമായി തീരുമാനമെടുക്കരുത്. മൂന്ന് മാസമാണ് രാഷ്ട്രപതിക്ക് കൊടുത്തിരിക്കുന്ന കാലാവധി. ഇത് വലിയ ചർച്ചയ്ക്ക് കാരണമായിരിക്കുന്നു. രാഷ്ട്രപതിയോട് നിർദ്ദേശിക്കാനും ചുമതലപ്പെടുത്താനുമുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സുപ്രീം കോടതി അതിന് പറയുന്നത്, ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ അനുച്ഛേദമനുസരിച്ച് സുപ്രീം കോടതിയുടെ ഉപദേശം തേടണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. എന്നാൽ അനുച്ഛേദം പറയുന്നത് സുപ്രീം കോടതിയുടെ ഉപദേശം തേടണമെങ്കിൽ തേടാം, നിയമപ്രശ്നത്തിലും ഭരണഘടനാ പ്രശ്നത്തിലും. ആ ഉപദേശം സ്വീകരിക്കണമെന്നില്ല, ഉപദേശം തേടണമെന്നുമില്ല. ഇതാണ് നൂറ്റി നാൽപ്പത്തി മൂന്നിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി കൊടുത്ത ഉത്തരവ് നിയമപരമാണോ എന്ന കാര്യത്തിൽ തർക്കം നിലനിൽക്കുകയാണ്. ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ബാധ്യതയാണ് രാഷ്ട്രപതിയുടേത്. സുപ്രീം കോടതിക്ക് രാഷ്ട്രപതിയുടെ മേൽ അധികാരമുണ്ടെങ്കിൽ പിന്നെ രാഷ്ട്രപതി എന്ന പദവി ഇല്ലാത്തതല്ലേ ഉചിതം എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. രാജ്യം ഭരിക്കുന്നത് രാഷ്ട്രപതിയല്ല, രാജ്യം ഭരിക്കുന്നത് പ്രധാനമന്ത്രിയും മന്ത്രിസഭയുമാണ്. സംസ്ഥാനം ഭരിക്കുന്നത് ഗവർണറല്ല, മുഖ്യമന്ത്രിയും മന്ത്രിസഭയുമാണ്. എന്നിട്ടും നമ്മുടെ ഭരണഘടനാ വിദഗ്ധർ ഗവർണർ എന്ന പദവിയും രാഷ്ട്രപതി എന്ന പദവിയും സൃഷ്ടിച്ചത് ഈ സംസ്ഥാനങ്ങളോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ ഭരണഘടനയ്ക്കപ്പുറത്തേക്ക് നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയിലാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇവിടെ പാർട്ടി ഭരണം പ്രഖ്യാപിച്ചു എന്ന് കരുതുക. ഇനി ജനാധിപത്യം വേണ്ട, തെരഞ്ഞെടുപ്പ് വേണ്ട, ഇവിടെ ഞങ്ങൾ ഭരിച്ചോളാം, പാർട്ടി ഗ്രാമങ്ങളാക്കുന്ന കേരളത്തെ മുഴുവൻ പാർട്ടി നേതാക്കന്മാർ നാട് ഭരിച്ചോളും എന്നവർ തീരുമാനിച്ചാൽ, അവർക്കങ്ങനെ തീരുമാനിക്കാം. കാരണം കമ്മ്യൂണിസം അങ്ങനെയാണ് സ്വപ്നം കാണുന്നത്. അവർ എവിടെയെല്ലാം അധികാരത്തിലെത്തിയിട്ടുണ്ടോ അങ്ങനെയാണ് അവരത് ചെയ്തിട്ടുള്ളത്. എന്തിനേറെ കമ്മ്യൂണിസ്റ്റ് മാതൃക പിന്തുടരുന്ന ഹമാസ് പോലും അങ്ങനെയാണ്. ഹമാസ് ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് ഗാസയുടെ ഭരണം പിടിച്ചെടുത്തത്. പിന്നീട് അവർ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ല. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഗവർണറെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഗവർണർക്ക് ഈ സർക്കാരിനെ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്യാം രാഷ്ട്രപതിക്ക്, രാഷ്ട്രപതിക്ക് സർക്കാരിനെ പിരിച്ചുവിടാം. അങ്ങനെ ഇരിക്കവേ രാഷ്ട്രപതിയോട് മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണം എന്ന് പറയാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ടോ? അതേസമയം സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്ന വലിയൊരു വിഷയമുണ്ട്. ഒരു സംസ്ഥാന നിയമസഭ അവർക്ക് കിട്ടിയ അധികാരം ഉപയോഗിച്ച് ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടാണ് അവർ മന്ത്രിസഭ ഉണ്ടാക്കുന്നത്. ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ച് രൂപം കൊടുത്തൊരു സർക്കാർ ഒരു നിയമം പാസ്സാക്കിയാൽ ആ നിയമം തടഞ്ഞു വയ്ക്കാൻ ഗവർണർക്കോ പ്രസിഡന്റിനോ അധികാരമുണ്ടോ എന്ന ചോദ്യമാണ്. അവർ പറയുന്നത് ഭരണഘടനാ വിരുദ്ധമെന്നാണ്. ഭരണഘടനാ വിരുദ്ധമാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരിനാൽ നിയമിക്കപ്പെടുന്ന പ്രസിഡന്റ് ആണോ അതോ സുപ്രീം കോടതിയാണോ എന്ന ചോദ്യവും പ്രസക്തമാണ്. രണ്ടു ഭാഗവും പറയുന്നതിൽ ന്യായമുണ്ട്, അന്യായമുണ്ട്. രാഷ്ട്രപതി പരമാധികാരിയായിരിക്കുന്ന സാഹചര്യം ജനാധിപത്യത്തിന് ഭീഷണി ഉണ്ടാക്കുമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയം രാഷ്ട്രപതിയിലൂടെ നടപ്പിലാക്കി ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതിന് തടയിടേണ്ടതുണ്ട്. നെഹ്റുവിന്റെ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ നിർബന്ധത്തിന് വഴങ്ങി രാഷ്ട്രപതി ഇ എം എസ് സർക്കാരിനെ പിരിച്ചുവിട്ടത് തന്നെ അതിനൊരു ഉദാഹരണമാണ്. രാഷ്ട്രപതിക്ക് രാഷ്ട്രീയം കളിക്കാൻ അറിയാം എന്നതിന് തെളിവാണ് ആദ്യ ഇ എം എസ് സർക്കാരിന്റെ പതനം. ഇത്തരം സാഹചര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കണമെങ്കിലും ഭരണഘടനയുടെ സംരക്ഷകനായ രാജ്യത്തിന്റെ പരമാധികാരിയായ രാഷ്ട്രപതിയുടെ മേൽ ഒരു സുപ്രീം കോടതി നിയമം അടിച്ചേൽപ്പിക്കുന്നത്, ഉത്തരവ് നടപ്പിലാക്കുന്നത് ഉചിതമോ എന്നതും ചർച്ച ചെയ്യേണ്ടതാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. രാഷ്ട്രപതിക്ക് ഒരു ബില്ല് കിട്ടുന്നു, മൂന്ന് മാസമായിട്ടും സുപ്രീം കോടതി പറഞ്ഞതുപോലെ രാഷ്ട്രപതി തീരുമാനമെടുക്കുന്നില്ല, രാഷ്ട്രപതി അത് തിരസ്കരിക്കുന്നുമില്ല, തിരിച്ചയക്കുന്നുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ സുപ്രീം കോടതി എന്തു ചെയ്യും? തിരസ്കരിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്ക് ഇപ്പോഴുമുണ്ട്. തിരസ്കരിച്ചാൽ എന്തു ചെയ്യും എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം തുടരുകയാണ്. ഒരു ബില്ല് ഒരു നിയമസഭ പാസാക്കുന്നു, ആ ബില്ല് ഗവർണർക്ക് അയക്കുന്നു, ഗവർണർ ആ ബില്ലിൽ തീരുമാനമെടുക്കണം. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ്. തീരുമാനമെടുക്കുന്നു. തീരുമാനം എന്ന് പറയുന്നത് നെഗറ്റീവ് ആവാം. ബില്ല് തിരസ്കരിക്കുന്നു, ആ ബില്ല് പാസ്സാക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ വീണ്ടും നിയമസഭയ്ക്ക് ആ ബില്ല് അയക്കാം. അങ്ങനെ രണ്ടാമത് അയച്ചാൽ അത് അനുവദിച്ചു കൊടുക്കണമെന്നാണ് നിയമം. എന്ന് വെച്ചാൽ ഗവർണർക്ക് ഇഷ്ടമില്ലെങ്കിലും ആ ബില്ല് നിയമമാകണം. എന്നാൽ ഗവർണർക്ക് ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചു കൊടുക്കാം. രാഷ്ട്രപതി എന്ന് തിരിച്ചു കൊടുക്കണം എന്ന് പറയുന്നില്ല. റിജക്റ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും എന്ന് ഭരണഘടനയിൽ പറയുന്നില്ല. ഇനി തിരിച്ചയച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറയുന്നില്ല. അവിടെയാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകുന്നു, രാഷ്ട്രപതി മൂന്ന് മാസത്തിനകം ബില്ലിൽ തീരുമാനമെടുക്കണം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, രാഷ്ട്രപതി തീരുമാനമെടുത്തില്ലെങ്കിൽ, തിരിച്ചയച്ചില്ലെങ്കിൽ, ഉത്തരവ് നടപ്പിലാക്കിയില്ലെങ്കിൽ എന്തു ചെയ്യും? സുപ്രീം കോടതി രാഷ്ട്രപതിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമോ? സുപ്രീം കോടതിയുടെ ഉത്തരവ് രാഷ്ട്രപതി പാലിക്കുന്നില്ല.
ആ ഉത്തരവ് പാലിക്കാത്ത രാഷ്ട്രപതിയെ സുപ്രീം കോടതിക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയുമോ? രാജ്യത്തെ ഒരു കോടതിക്കും രാഷ്ട്രപതിയുടെ മേൽ ഒരു അധികാരവുമില്ല എന്ന് കൃത്യമായി ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുണ്ട്. ഒരു ക്രിമിനൽ കേസും സിവിൽ കേസും രാഷ്ട്രപതിക്കെതിരെ പദവിയിലിരിക്കുമ്പോൾ എടുക്കാനും കഴിയില്ല. അപ്പോൾ പ്രസക്തമായ ചോദ്യം, ഇങ്ങനെയൊരു ഉത്തരവിട്ട സുപ്രീം കോടതി ഉത്തരവ് രാഷ്ട്രപതി പാലിച്ചില്ലെങ്കിൽ എന്തു ചെയ്യുമെന്നതാണ്. ഇത് വളരെ കുഴപ്പം പിടിച്ചൊരു കാര്യമാണ്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് തർക്കങ്ങളുണ്ടെന്ന് ഓർക്കണം. ഇന്ത്യയിലെ ഹൈക്കോടതി ജഡ്ജിമാരെയും സുപ്രീം കോടതി ജഡ്ജിമാരെയും നിയമിക്കുന്നത് ഒരു പ്രത്യേക കൊളീജിയമാണ്. ആ കൊളീജിയം ജനാധിപത്യപരമല്ലെന്നും ജഡ്ജിമാരുടെ പാരമ്പര്യം നിലനിർത്തുന്ന തരത്തിലാണ് തെരഞ്ഞെടുപ്പെന്നും സർക്കാർ ആരോപിക്കുന്നു. അതുകൊണ്ട് ജഡ്ജിമാരെ നിയമിക്കാൻ വേണ്ടി സർക്കാർ നിയമം കൊണ്ടുവന്നു. ആ നിയമം സുപ്രീം കോടതി റദ്ദ് ചെയ്തു. സുപ്രീം കോടതിക്ക് പരമാധികാരമുണ്ട് പാർലമെന്റ് പാസ്സാക്കുന്നൊരു നിയമം ഭരണഘടനാപരമാണോ അല്ലയോ എന്ന് പറയാൻ. ഭരണഘടനാപരമല്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി റദ്ദ് ചെയ്താൽ ഒരു നിയമവും ഇവിടെ നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അത്തരമൊരു സാഹചര്യം നേരത്തെ സൃഷ്ടിക്കപ്പെട്ടു. സർക്കാർ ഏറ്റുമുട്ടലിന് പോയില്ല, സർക്കാർ വഴങ്ങിക്കൊടുത്തു. ഇവിടെ രാഷ്ട്രപതിയുടെ അധികാരത്തിന് മേൽ സുപ്രീം കോടതി ഇടപെടൽ നടത്തുമ്പോൾ സ്വാഭാവികമായും ഇതൊരു തർക്ക വിഷയമായി മാറും. അതുകൊണ്ടാണ് kerala governor ചോദിച്ചത്, എത്രയോ ആയിരം കേസുകൾ ഇപ്പോഴും സുപ്രീം കോടതിയിൽ കെട്ടിക്കിടപ്പുണ്ട്. ഇന്ത്യ റിപ്പബ്ലിക്കായി ഉടൻ ആരംഭിച്ച കേസുകളിൽ പോലും തീരുമാനമെടുക്കാതെ കിടപ്പുണ്ട്. സുപ്രീം കോടതിക്കും ഈ സമയനിഷ്ഠ ബാധകമല്ലേ? രാഷ്ട്രപതി മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് പറയുന്നു, സുപ്രീം കോടതിക്ക് അത് ബാധകമല്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്. സുപ്രീം കോടതി എല്ലാ കേസിലും തീരുമാനം മൂന്ന് മാസത്തിനകം എടുക്കണമെന്ന് രാഷ്ട്രപതി ഉത്തരവിട്ടാൽ സുപ്രീം കോടതിക്ക് അത് പാലിക്കാൻ കഴിയുമോ? ഇത്തരം ഒരുപാട് നിയമപ്രശ്നങ്ങളുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ ഭരണഘടന വിഭാവന ചെയ്തവർ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും തമ്മിലുള്ള ഒരു യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ല, അവർ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. എക്സിക്യൂട്ടീവ് ജുഡീഷ്യറിയും ജുഡീഷ്യറി എക്സിക്യൂട്ടീവിനെയും ബഹുമാനിക്കുകയും ഭരണഘടനയുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പരസ്പര ബഹുമാനത്തോടുകൂടി ജനാധിപത്യത്തെ കാത്തുരക്ഷിക്കുകയും ചെയ്യേണ്ട ബാധ്യത എല്ലാവർക്കുമുണ്ട്.